ബാഴ്സലോണയുടെ ഇതിഹാസ താരവും അവരുടെ പരിശീലകനുമായിരുന്ന സാവി ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനം ഉപേക്ഷിച്ചു പോയപ്പോൾ അവിടേക്ക് വന്ന പുതിയ പരിശീലകനാണ് hansiflick. ഇപ്പോഴിതാ കറ്റലോണിയ റേഡിയോയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ hansiflick എന്ന ബാഴ്സലോണയുടെ പുതിയ പരിശീലകനോട് ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് ബാഴ്സലോണയെ പരിശീലിപ്പിക്കുക എന്നത് ആഗ്രഹമുണ്ടായിരുന്നോ? അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: തീർച്ചയായും എനിക്ക് ബാഴ്സലോണയെ പരിശീലിപ്പിക്കുക എന്നത് വളരെ കാലം മുമ്പുള്ളൊരു ആഗ്രഹമായിരുന്നു. ഏതൊരു പരിശീലകന്റെയും ഒരു സ്വപ്നമാണ് ബാഴ്സലോണ എന്ന ടീമിനെ പരിശീലിപ്പിക്കുക എന്നത്. പക്ഷേ ഇപ്പോഴത്തെ ബാഴ്സയല്ല ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം ഉണ്ടായിരുന്ന ആ ബാഴ്സലോണയെ പരിശീലിപ്പിക്കുക എന്നതായിരുന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം വരും തലമുറയോട് എനിക്ക് പറയാൻ സാധിക്കും, ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരത്തെ പരിശീലിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു എന്നത്. എത്ര വർഷമാണ് അദ്ദേഹം ബാഴ്സലോണയിൽ ചരിത്രം സൃഷ്ടിച്ചത്. എനിക്ക് ബാഴ്സലോണയിൽ നിന്ന് ലയണൽ മെസ്സി പോയതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇപ്പോഴും വിഷമമുണ്ട്. ബാഴ്സലോണ ജേഴ്സിയിലല്ലാതെ ലയണൽ മെസ്സിയെ കാണുന്നത് എനിക്ക് വളരെ വിഷമമുള്ള കാര്യമായിരുന്നു. പതിനാറ് വർഷത്തോളം തുടർച്ചയായി ബാഴ്സലോണ ജേഴ്സിയിൽ ചരിത്രം സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്നാണ്. ലയണൽ മെസ്സി എന്ന താരത്തിന് ഇനിയും മികച്ച ഫുട്ബോൾ കളിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.